പഴയ കാലത്തെ ഒരു ഓർമ്മയൊക്കെ തരുന്ന ഒരു ഡിഷാണ് നുറുക്കരി കൊണ്ടുള്ള ഒരു ഉപ്പുമാവ്. നുറുക്കരിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ട് വെച്ച അരിയാണ്. ഇതൊന്ന് നന്നായിട്ട് കഴുകി എടുത്തോണ്ട് വരാം കേട്ടോ. പാൻ അടുപ്പ് വെച്ചു, എണ്ണ ഒഴിക്കണം. ദാ കുതിർത്തി കഴുകി എടുത്തു വെച്ച അരി ഇവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉഴുന്ന് വരും, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയപ്പോ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടേക്കാം. നന്നായിട്ടൊന്ന് വഴറ്റാവേ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സവോളയും ക്യാരറ്റും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളമാണ്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. കുറച്ച് ഉപ്പും കൂടെ വേണം. നമ്മുടെ അരി ഇതിനകത്തോട്ടിട്ടേക്കാം. ഒന്നിളക്കുക. ചെറു തീയിൽ മൂടി വെച്ചങ്ങ് വേവിക്കുക. നമ്മുടെ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ വെള്ളമൊക്കെ വറ്റി ചോറൊക്കെ റെഡിയായി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.